നമസ്കാരം. കണ്ടിക്കണക്കിന് വാക്കിനേക്കാൾ കഴഞ്ചിന് കർമ്മം നന്ന്. ഇതൊരു പഴഞ്ചൊല്ലാണ്. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നാണല്ലോ പറയാറുള്ളത്. പഴഞ്ചൊല്ലുകൾ രസകരമായ ഉപദേശങ്ങളോടെയുള്ള മുന്നറിയിപ്പോടെയുള്ള ഉദ്ധരണികളാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള നാട്ടുഭാഷയിലെ പഴഞ്ചൊല്ലാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത് എന്ന് വാക്കുകൾ വ്യക്തമാക്കുന്നു. അന്നത്തെ കാലത്തെ അളവ് തൂക്കങ്ങൾ ആണ് മുകളിലെ പഴഞ്ചൊല്ലി കാണുന്നത്. അന്നത്തെ ഏറ്റവും ഉയർന്ന അളവ് കണ്ടിയും ഏറ്റവും ചെറിയ അളവ് കഴഞ്ചും ആയിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. മനുഷ്യൻ തനിക്ക് പ്രിയപ്പെട്ടവർക്കും അനുയായികൾക്കും മറ്റും മറ്റും വാഗ്ദാനങ്ങളും വാക്കുകളും സന്ദർഭത്തിനനുസരിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കുന്നവർ തീരെ ഉണ്ടാവില്ല. ഇന്നത്തെ ടൺ കണക്കിന് എന്ന് പറയുന്നത് പോലെയാണ് അന്നത്തെ കണ്ടിക്കണക്കിന് എന്ന് പറഞ്ഞിരുന്നത്. കൊടുത്ത വാക്കുകൾക്കനുസരിച്ച് കണ്ടിക്കണക്കിന് ഉപകാരങ്ങൾ ചെയ്തില്ലെങ്കിലും ഒരു കഴഞ്ചെങ്കിലും കുറച്ചെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ നന്നായിരുന്നു എന്ന് വാഗ്ദാനങ്ങൾ ലഭിച്ചവർക്ക് തോന്നും. ചുരുക്കി പറഞ്ഞാൽ പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ കൊടുക്കാതിരിക്കുക. ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്നാണല്ലോ. ശുഭദിനം.